Hi hello friends, welcome back my channel. അപ്പോൾ ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ്. സർപ്രൈസിങ് വീഡിയോ എന്ന് വെച്ചാൽ ആരെയാണ് സർപ്രൈസ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ സർപ്രൈസ് ചെയ്യേണ്ട ആൾ കൊച്ചിയിലാണ് ഉള്ളത്. ഞാനിപ്പോൾ കണ്ണൂരിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് ഉച്ചയ്ക്ക് 2:50 ഇവിടെ നിന്ന് ഇന്റർസിറ്റിക്ക് കയറി. അപ്പോൾ അവിടെ ഇറങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ husband surprise ചെയ്യിക്കാൻ പോകുന്നത്, I mean നമ്മളെ ആനിവേഴ്സറിയാണ്, 10th wedding ആനിവേഴ്സറിയാണ്. അപ്പോൾ ആൾക്ക് ലീവ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ കൊച്ചിയിലെത്തി. അവിടെ നിന്ന് ഒരു ഊബർ ഓട്ടോ വിളിച്ചു, ഹസ്ബൻഡിൻ്റെ പണിസ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഹസ്ബൻഡ് അറിയില്ല, ഹസ്ബൻഡിനെ നാട്ടിലേക്ക് വിളിച്ചാൽ ലീവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പോയി കളയാം. അപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സർപ്രൈസ് ആയതുകൊണ്ട് ഒരു ദിവസം പോയി പിറ്റേ ദിവസം തന്നെ മടങ്ങുന്നതുകൊണ്ട് മക്കളെയൊന്നും കൂട്ടിയില്ല. യാത്രാക്ഷീണം ഭയങ്കരമായിരിക്കും. പിന്നെ മൂത്താക്ക് സ്കൂളുണ്ട്, അപ്പോൾ പിന്നെ കൂട്ടിയില്ല. അപ്പോൾ ഏകദേശം എത്താനായി. എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് വയ്യ, ഇത് എങ്ങനെ സർപ്രൈസ് ഒപ്പിക്കും. അപ്പോൾ ഞാൻ ഓട്ടോ ഒക്കെ ഇറങ്ങി. ഹസ്ബൻഡിന് കാണുന്നതായിട്ട് ഞാൻ കുറച്ച് ഇപ്പുറം ഓട്ടോന്ന് ഇറങ്ങിയത്. പക്ഷേങ്കിൽ അവിടെ പോയി സർപ്രൈസ്ഡായ വീഡിയോ കിട്ടിയില്ല. കാരണം ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് ടെൻഷനായി. പിന്നെ അവിടെ ഹസ്ബൻഡ് റെസ്റ്റോറൻറ്റിലാണ്, അപ്പോൾ അവിടെ ഭയങ്കര റഷ് ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇരിക്കുന്നതിൻ്റെ ബാക്കിലോട്ട് ഞാൻ പോയതാണ്. പക്ഷേ ഹസ്ബൻഡ് എന്നെ കണ്ടില്ല. പിന്നെ അവിടെ എത്തിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തിരിഞ്ഞില്ല. ഹസ്ബൻഡിനെ പോയി വിളിക്കാൻ പോയത് ഹസ്ബൻഡിൻ്റെ അവിടുത്തെ സ്റ്റാഫ് കണ്ടു എന്നെ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ ബാക്കിലോട്ട് പോയി ഒരടി കൊടുത്തു. അപ്പോൾ ആളങ്ങ് ഞെട്ടിപ്പോയി. ഞാൻ വരില്ല എന്ന് അത്രയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് കണ്ടപ്പോൾ ആകെ ഷോക്കായി. എന്ന് ചോദിച്ചു, നീ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഇതെങ്ങനെ വന്ന്, എപ്പോൾ വന്ന്, മക്കളെവിടെ എന്നെല്ലാം ചോദിച്ചാൽ ആള് ശരിക്കും ആള് സർപ്രൈസ്ഡ് ആയിരുന്നു. പക്ഷെ ഞാൻ ഗിഫ്റ്റ് ആരെയും കൈമ കൊടുത്തേച്ചിട്ട് എന്നെ ഒന്ന് അവിടെ നിന്ന് അന്വേഷിപ്പിക്കാം എന്നെല്ലാം വിചാരിച്ച് അതിൽ പോയതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല ഗൈസ്, അവിടെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നമ്മൾ റൂമെടുത്ത്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത റൂം. അപ്പോൾ ഹസ്ബൻഡിന് അവിടെ റൂമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവിടെ അങ്ങനെ ആണുങ്ങൾക്ക് മാത്രമേ അങ്ങനെ സ്റ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ പുറത്ത് റൂമെടുത്ത് റൂം കിട്ടുമോ തന്നെ അറിയില്ല. കാരണം നമ്മൾ പോകുമ്പോൾ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്തിട്ടല്ല പോക്ക്. അപ്പോൾ ഇത് പെട്ടെന്നായതുകൊണ്ട് റൂമൊന്നും ബുക്ക് ചെയ്തില്ല, അറിയുന്ന ആളുകൊണ്ട് റൂം കിട്ടി.
ഞാൻ ഉണ്ടാക്കിയതാ.
അപ്പോൾ ഞാനിങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കലാണ്. ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനില്ലേ കേക്കൊക്കെ വാങ്ങിക്കാൻ പോകുന്ന കടയിൽ നിന്ന് ഇങ്ങനത്തെ വാങ്ങിക്കാമെന്ന് ചോദിച്ചാൽ നോക്കുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കട പൂട്ടി. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് ത്രെഡ് ഹൗസ് കയറേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് റോസാപ്പൂവും ഇതൊക്കെ വാങ്ങി.
സ്പെഷ്യൽ ഗിഫ്റ്റ് എല്ലാം ഞാൻ ഉണ്ടാക്കി.
ഇത് ഈ ഗിഫ്റ്റ് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ട് അതിനകത്ത് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയിട്ടുണ്ട്.
ഞാൻ ഇതാണ് കൗണ്ടറിൽ കൊടുത്തേക്കാന്നാ വിചാരിച്ചത്.
അത് കാണിച്ചിട്ട് ഒന്ന് എന്നെ ആരാ തന്നേന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഒന്ന് ഓരോന്ന് വട്ടം ചുറ്റിക്കാന്നെല്ലാം വിചാരിച്ചു.
കൊടുത്താലും റെയിൽവേ സ്റ്റേഷനിൽ ചോക്ലേറ്റ്, ബാക്കിയെല്ലാം കിട്ടിയത്.
പക്ഷെ നടന്നില്ല ഗൈസ്. പക്ഷെ പുള്ളി സർപ്രൈസായി ശരിക്കും.
ആ സർപ്രൈസിൽ ആ ചിരിയല്ല മൂപ്പറാകെ അന്താളിച്ച് നിന്നുപോയി. അപ്പോൾ നമ്മൾ റൂമിലെത്തി. നമ്മൾ പിന്നെ കേക്കൊന്നും വാങ്ങിയില്ല, മക്കളില്ലാത്തതുകൊണ്ട് കേക്കൊന്നും മുറിക്കാൻ അങ്ങനെ തോന്നിയില്ല. അപ്പോൾ ഞാനൊരു ഡയറി മിൽക്ക് മേടിച്ചിരുന്നു, നമുക്ക് രണ്ടാൾക്കും ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ അത് രണ്ടാളും കൂടെ ഷെയർ ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു 12:30 ആയി, 12 മണി, 12:30 12 മണിയായിരുന്നു. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ 2-3 ഗിഫ്റ്റ്, എല്ലാ ഗിഫ്റ്റും ഞാൻ തന്നെ ആക്കിയത്. ആ ബോക്സൊക്കെ മേടിച്ച് അതിൻ്റെ അകത്ത് റോസാപ്പൂവെല്ലാം വെച്ച് അഡ്ജസ്റ്റ് അത് സെറ്റ് ചെയ്തതൊക്കെ ഞാൻ തന്നെയാണ്. ഞാൻ എന്താ പറയുക, ഗിഫ്റ്റ് ബോക്സായിട്ട് വാങ്ങിയൊന്നുമല്ല, ഇതും ഞാൻ തന്നെയാണ് ചെയ്തത്. പക്ഷെ എത്ര കണ്ട് പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഡ്രസ്സിലൊക്കെ ചെയ്തിരുന്നു, ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നത്. അതിൻ്റേതായ ഒരു എന്താ പറയുക, ഒരു കുറവുകൾ അതിനുണ്ട്. പക്ഷെ നമ്മൾക്കിപ്പോൾ എനിക്കിഷ്ടമെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും ഞാൻ ഡിസൈൻ ചെയ്ത് ഞാൻ ചെയ്യുന്നത് എത്ര കുറവുകളുണ്ടെങ്കിലും അതെനിക്കിടുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഹസ്ബൻഡിന് ആനിവേഴ്സറിക്ക് എനിക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നൊരാഗ്രഹത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡ് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ അൽഫാമൊക്കെ കൊണ്ടായിരുന്നു. കോമഡി എന്താണെന്ന് വെച്ചാൽ പ്ലേറ്റൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് റൂമിൽ പോയിട്ട് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വരുമ്പം പ്ലേറ്റൊക്കെ അവിടെ വെച്ചിട്ട് വന്നു, പ്ലേറ്റ് അവിടെ വെച്ചിട്ട് വന്നു. ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇടുന്ന റൂമിൽ നിന്ന് ഇടുന്നത് എടുക്കാൻ മറന്നുപോയി. അങ്ങനെയൊക്കെ കുറേ കോമഡിയെല്ലാം സംഭവിച്ചു. അപ്പം നമ്മൾ മന്തിയും അൽഫാമും ഒക്കെയാണ് തിന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പാടെ എനിക്കൊരു ഷവർമ്മ റോള് തന്നിരുന്നു. അപ്പോൾ ഉറുമാലി റൊട്ടിയിലുള്ള ഷവർമ്മ തന്നിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ അധികം വിശപ്പില്ല. പക്ഷെ ട്രെയിനിൽ നിന്ന് വരുന്നവരെ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നേ. അവിടെ എത്തി അത് കഴിച്ചാലും പിന്നെ വിശപ്പില്ല. പിന്നെ നമ്മളൊരു 12:30 ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മന്തിയൊക്കെ തിന്നാൻ തുടങ്ങി. അപ്പോൾ ആനിവേഴ്സറി അല്ലേ, ഒന്ന് അപ്പുറം ഇപ്പുറം കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. എനിക്ക് മയോണൈസും മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോ എല്ലാം എടുത്തൊന്ന് സ്റ്റാറ്റസൊക്കെ ഇടണമല്ലോ. അപ്പോൾ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തതാണിത്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ നാളെ റീൽസായിട്ട് വരേണ്ട സാധനങ്ങളല്ലേ ഈ വീഡിയോ എടുത്ത് കൂട്ടുന്നതെന്നെല്ലാം പറഞ്ഞിരുന്നു. അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അന്ന് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ബർത്ത്ഡേ. അപ്പോൾ സിസ്റ്ററാണിത്. സിസ്റ്റർ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടൊരു സ്റ്റാറ്റസും കൂടി ഇട്ട് ഞാനത് ഇതിൻ്റെ കൂടെ ഇടുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ തന്നെ എണീച്ചു. രാവിലെ തന്നെ എന്ന് വെച്ചാൽ 11 മണിക്ക് നമ്മൾ എഴുന്നേറ്റത്. എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നമ്മളൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അപ്പം എന്തെങ്കിലും ഭക്ഷണം കിട്ടണ്ടേ. രാവിലത്തെ ഫുഡൊക്കെ എല്ലായിടക്കും തീർന്നിരുന്നു. അപ്പം നമ്മൾ ഒരു ജ്യൂസും സ്നാക്സ് ഐറ്റവും മാത്രം കഴിച്ച്. ഇത് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്ന വഴിയാണ്. അതായത് ഇത് കണ്ടാൽ എല്ലാവർക്കും തിരിയുമായിരിക്കും ഈ പാലം. കൊച്ചിയിലുള്ള ആൾക്കാർക്കും എല്ലാണ്ടും തിരിയും. തോപ്പുംപടി പഴയ പാലമാണ്. ഭയങ്കര മെമ്മറി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. കാരണം ഹസ്ബൻഡ് ആദ്യം ഇതിൻ്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ കുറേ കാലം നമ്മളവിടെ കുറേ പ്രാവശ്യം വന്നും കണ്ടും ശരിക്കും നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. അവിടെയായിരുന്നു റെസ്റ്റോറൻറ്റ്. നല്ല വ്യൂ കിട്ടുന്ന, കായലിലേക്ക് നല്ല വ്യൂ കിട്ടുന്ന റെസ്റ്റോറൻറ്റാണ്. ഇപ്പോൾ വേറെ റെസ്റ്റോറൻറ്റാണ് അവിടെ.
അപ്പം നമ്മളൊന്ന് അവിടെയൊക്കെ ആ ഏരിയയൊക്കെ കറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
അപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് നമ്മൾ എത്തിയത്. ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് തവണ പോയതാണ്. പക്ഷേങ്കിൽ എന്തോ ഒരാഗ്രഹം അവിടെ പോകണമെന്ന്. കാരണം അവിടെയൊക്കെ ആദ്യമൊക്കെ പോയി ഇതായതാണ്. പക്ഷെ husband പറഞ്ഞു വേറെ എവിടെയൊക്കെ അങ്ങ് പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ തന്നെ പോകാം. ഇപ്പം നമ്മളവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച്. husband റെഡ് വെൽവെറ്റും ഞാൻ ടെൻഡർ കോക്കനറ്റും എന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ തിന്ന് നോക്കുമ്പോൾ റെഡ് വെൽവെറ്റാണ് അടിപൊളി. അപ്പം ഞാനൊന്ന് എക്സ്ചേഞ്ച് ചെയ്തു ചെറുതായിട്ട്. അപ്പം അവിടെ കുറേ പ്രണയിതാക്കളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് മടങ്ങുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി നാടൻ ഫുഡ് മാത്രം കഴിച്ച്. ഞാൻ അവിടെ നിന്ന് നമ്മളൊന്ന് ബ്രോഡ്വേയിലേക്ക് പോയി. ബ്രോഡ്വേ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടില്ല. അപ്പം നമ്മളൊന്ന് പോയി നോക്കി. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. ഹസ്ബൻഡിന് 6 മണിക്ക് പണിക്ക് കയറണം. അപ്പോൾ അതിലിടക്ക് നമ്മൾ ബിഗ് ഫലൂദ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ കാക്കനാടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിലൊക്കെ കയറി ജ്യൂസും സാൻഡ്വിച്ചൊക്കെ അയച്ചു.
husband സാൻഡ്വിച്ചും ഞാൻ ബർഗറുമാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കെന്തോ അത്ര പിടിച്ചില്ല ഇതിൻ്റെ ഇതൊന്നും. പിന്നെ കഷ്ടപ്പെട്ട് കഴിച്ചു തീർത്തു.
അപ്പോൾ അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നു. ഞാൻ എന്നെ റൂമിലാക്കി husband ജോലിക്ക് പോയി. പിന്നെ അതിന് ശേഷം ഞാൻ എന്നിട്ട് റൂമിൽ നിന്ന് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ളതെല്ലാം എഡിറ്റ് ചെയ്ത് ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പോകാൻ റെഡിയായി. പിന്നെ husband വരുന്നവരെയുള്ള സമയം വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഒന്ന് ഇതൊക്കെ വിരിച്ച് വെച്ചു. ഇങ്ങനെ മക്കളപ്പുറം വന്നാൽ ഇങ്ങനെ വിരിച്ചു വെക്കലൊന്നുമില്ലേ. ഞാൻ ഇന്ന് പിന്നെ ടൈമുള്ളതുകൊണ്ട് ഒരു എൻ്റർടൈൻമെൻറ്റും കൂടി ആട്ടെ എന്ന് വെച്ച് ഞാൻ പിന്നെ ഒരു റീൽസ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നു. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ വീഡിയോ ഇപ്പോൾ ഈ കാണിക്കുന്നത്, അതിൻ്റെ ഭാഗം കൂടിയാണ്. റീൽസ് എടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. അപ്പോൾ അത് കഴിയുമ്പോഴേക്കന്നെ husband വന്നു. അപ്പോൾ ഇതാ husband വന്ന് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോക്കാന്ന്. അതിന് മുമ്പ് ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഒരു റീൽസിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന വീഡിയോ മാത്രമാണിത്. അപ്പം എന്നെയൊക്കെ അടുക്കി പൊറുക്കി വെച്ചു. അപ്പോൾ ഈ വീഡിയോയിലാണ് കണ്ടത് എൻ്റെ ചാർജർ എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് husband ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് husband തന്നെ ബസ്സിലാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. ബസ് കയറ്റാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുമെന്ന്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് സങ്കടമുണ്ടോ? പിന്നെ അതിനെനിക്ക് മറുപടിയും കിട്ടി. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി. അങ്ങനെ എൻ്റെ സർപ്രൈസ് ഒരുക്കി കൊടുത്തു. നമ്മൾ ആനിവേഴ്സറി ആഘോഷിച്ച് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.